ഇനി വരുന്ന മൂന്ന് നാളുകൾ മുക്കത്തിനെ സംബന്ധിച്ച് ഫിലിം ഉത്സവത്തിൻ്റെ നാളുകളാണ്. മുക്കം പ്രദേശം സിനിമാ മേഖലയ്ക്ക് ഒരിക്കലും തന്നെ അന്യമല്ല. സലാം കാരശ്ശേരി മുതൽ ബി പി മൊയ്തീൻ വരെയുള്ള ഒരുപറ്റം ആളുകൾ സിനിമാ നിർമ്മാണ രംഗത്തും അഭിനയ രംഗത്തും അതേപോലെ തന്നെ സംവിധാന രംഗത്തും ഒക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരിടമാണ്. എസ് കെ പൊറ്റക്കാടിൻ്റെ നാടൻ പ്രേമത്തിന് വേദിയായ സ്ഥലം, മൊയ്തീൻ കാഞ്ചനമാല എന്ന് പറഞ്ഞ അനശ്വര പ്രണയത്തിൻ്റെ ഇടം. ഇവിടെയാണ് ആദ്യമായിട്ട് International Film Festival of Mukkam എന്ന പേരിൽ ഒരു സിനിമ മേള തന്നെ നടത്താൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്. സിനിമാ മേളയുടെ ഡയറക്ടർ കെ വി വിജയനാണ് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തോട് ഇത്തരമൊരു ആശയം എങ്ങനെ പിറവിയെടുത്തുവെന്നും മുക്കത്ത് ആദ്യമായി ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ തുടങ്ങാനുള്ള കാരണം എന്താണെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും മാവൂർ മീഡിയയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ നാടുകളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തും അതേപോലെ തന്നെ ഗോവ, ബോംബെ പോലുള്ള സ്ഥലങ്ങളിൽ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഒരു ആഘോഷമാക്കിക്കൊണ്ട് എല്ലായിടങ്ങളിലും ഉണ്ട്. ഒരുപക്ഷെ മുക്കത്ത് ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു ഫിലിം ഫെസ്റ്റിവൽ വരുന്നുള്ളത്. മാത്രമല്ല, മുക്കത്ത് നേരത്തെ തുടങ്ങേണ്ട ഒരു സ്ഥലമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണ് ഇപ്പം ഇങ്ങനെ തുടങ്ങാനുള്ളൊരു പ്രചോദനം, എങ്ങനെയാണ് വന്നത്, എന്തൊക്കെ കാര്യങ്ങളിലാണ് നിങ്ങളിതിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളത്?
മുക്കത്തിനെ സംബന്ധിച്ചിടത്തോളം സിനിമയുടെ ഒരു ഈറ്റില്ലം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് മുക്കം. എം എൻ കാരശ്ശേരി മുതൽ അതിനുശേഷം ഇന്നോളമുള്ള സിനിമയുടെ പിന്നിലും മുന്നിലുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ എല്ലാം തന്നെ കൂട്ടായ്മയുടെ ഒരു ഭാഗമാണ് ഇന്നിപ്പം ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു ഒരു ആശയത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഫസ്റ്റ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലാണ്. മുക്കം മുനിസിപ്പാലിറ്റിയുടെയും കേരള ചലച്ചിത്ര അക്കാദമിയുടെയും സഹകരണത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ആശയം മുക്കം മുനിസിപ്പാലിറ്റി തന്നെയാണ്. കലയെയും സംസ്കാരത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഒരു നഗരസഭ തന്നെ ആണ് ഇതിൻ്റെ പിന്നിൽ എന്ന് പറയാം. തീർച്ചയായിട്ടും അത് അതിനുള്ള സാഹചര്യം ഒരുങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ ഈ ഈ നഗരസഭയുടെ പിന്നിലായിട്ട് സാമൂഹ്യ സാംസ്കാരിക കലാമേഖലയിലുള്ള അത്ര തന്നെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നിട്ടുള്ളത്. ഏറ്റവും മനോഹരമാക്കി നടത്തുക എന്നുള്ളത് ഞങ്ങളെല്ലാവരും ഫെസ്റ്റിവൽ ഡയറക്ടർ എന്ന രീതിയിൽ മാത്രമല്ല, ഞങ്ങളെല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ പ്രവർത്തനത്തിന് മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്.
മുക്കം നഗരസഭയും അതേപോലെ ചലച്ചിത്ര അക്കാദമിയും ചേർന്നുകൊണ്ട് ആദ്യമായി നടത്തുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് സ്വകാര്യ ഫിലിം ക്ലബ്ബുകൾ നേരത്തെ മുക്കത്ത് ഇത്തരം ചലച്ചിത്ര മേളകൾ നടത്തിയിട്ടുണ്ടാവും സ്വാഭാവികമായിട്ടും.
അതെ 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 തീർച്ചയായിട്ടും. അതെ,
നമ്മുടെ ഈ ഒരു ചലച്ചിത്ര മേളയിൽ രജിസ്ട്രേഷനും അതേപോലുള്ള ആളുകളുടെ പങ്കാളിത്തമൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്?
ഞങ്ങൾ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ് മീഡിയയിലൂടെ തന്നെയാണ് അത് ഔട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നമ്മൾ രജിസ്ട്രേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ച് രജിസ്ട്രേഷൻ നടത്തുന്നുണ്ട്.
നമ്മുടെ ഡെലിഗേറ്റ്സ് വരുന്ന സമയത്ത് അവർക്ക് സാധാരണ ഫിലിം ഫെസ്റ്റിവൽ ഉള്ളതുപോലെ തന്നെ പാസ് ഇഷ്യൂ ചെയ്തുകൊണ്ട് തന്നെ, ഡെലിഗേറ്റ് പാസ് ഇഷ്യൂ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്നത്.
ഫിലിം ഫെസ്റ്റിവലിൽ നിങ്ങൾ വിവിധ തരത്തിലുള്ള ഫിലിമുകളാണുള്ളത്. അതിൽ പിന്നെ സ്ത്രീപക്ഷ ചിത്രങ്ങളുണ്ട്, കുട്ടികൾക്ക് വേണ്ടിയുള്ള my dear കുട്ടിച്ചാത്തനുണ്ട്.
അതെ അതെ അതെ
അതിൽ ഏറെ എനിക്ക് താല്പര്യം തോന്നിയത് പിന്നെ ആൻറ്റി വാർ മൂവിയായിട്ടുള്ള ഫർഹയാണ്. ഒരു പക്ഷേ നാസി കാലത്ത് ആൻ ഫ്രാങ്കിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രമാണ് ഫലസ്തീൻ ചിത്രമായിരിക്കുന്ന ഫർഹ വന്നിട്ടുള്ളത്. അപ്പം ഈ രീതിയിൽ വൈവിധ്യങ്ങളിൽ കൂടി ഇപ്പം നിലനിൽക്കുന്ന ലൈവായി നിൽക്കുന്നൊരു കാര്യമാണ് ഈ ഫലസ്തീൻ പ്രശ്നം. അപ്പം ഇങ്ങനെ ഒരു ചിത്രം കൂടി ഇതിൽ ഉൾക്കൊള്ളിക്കാനുള്ള പ്രേരക എന്തായിരുന്നു?
നമ്മൾ പച്ചയായ മനുഷ്യന്മാരാണ് എന്നുള്ളതാണ്. മുക്കത്തിനെ സംബന്ധിച്ചിടത്തോളം മുക്കത്തിന്റെ സാംസ്കാരിക പൈതൃകം എന്ന് പറയുന്നത് രാഷ്ട്രീയം, മതം, അതിൻ്റെയൊക്കെ അപ്പുറത്ത് മനുഷ്യ സ്നേഹത്തിന് വില കൊടുക്കുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും ഫലസ്തീനികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഓർക്കുന്ന സമയത്ത് ഇത്തരം ഒരു ചിത്രമായിരിക്കണം അതിൻ്റെ ഓപ്പണിംഗ് എന്ന് ഒരു സംശയമില്ലാതെ ഞങ്ങൾ തീരുമാനിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഫർഹ ഞങ്ങൾ ഫസ്റ്റ് മൂവിയാക്കി വെച്ചിരിക്കുന്നത്.
കാതൽ എന്ന ചിത്രം ഇതിൻ്റെ ഉദ്ഘാടന ചിത്രമായിട്ടാണ് നിങ്ങൾ വെച്ചിട്ടുള്ളത്.
അതെ,
ഏറെ വിവാദങ്ങൾക്ക് അതേപോലെ ചർച്ചകൾക്കും ഇടയായിട്ടുള്ളൊരു ചിത്രമാണ്. മാത്രമല്ല അതിൽ അഭിനയിച്ചിരിക്കുന്ന സുധി പിന്നെ ഇതിൻ്റെ കോഴിക്കോടാണ് ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വരുന്നതെന്നറിയാൻ പറ്റി.
കോഴിക്കോട്.
ഏതർത്ഥത്തിലാണ് ഇത്തരം ചിത്രങ്ങളെ പ്രേക്ഷകർ നോക്കിക്കാണുക എന്നുള്ളത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും ഏറ്റവും നല്ല ഒരു കല വിരുന്ന് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാതൽ എന്ന് പറയുന്ന ചിത്രം. അത് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിൻ്റെ കണ്ടന്റ് വൈസ് നോക്കുന്ന സമയത്തും നമുക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സിനിമ എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കാതലിനെ ഒരു ഉദ്ഘാടന ചിത്രമാക്കി വെച്ചിരിക്കുന്നത്. ജിയോ ബേബിയെ പോലുള്ള ഇത്ര കഴിവുള്ള ഒരു അദ്ദേഹത്തിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറയുന്ന ചിത്രവും നമുക്ക് സ്ത്രീപക്ഷ സിനിമ, ആ തീർച്ചയായിട്ടും സ്ത്രീ സ്ത്രീപക്ഷ സിനിമയുടെ ഭാഗത്ത് ഞങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്.
ആ ലിസ്റ്റിലുണ്ട് ലിസ്റ്റിലുണ്ട്.
സ്ത്രീകൾക്കായിട്ട് പ്രത്യേക ഒരു പാക്കേജ് തന്നെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ചിത്രത്തെ തന്നെയാണ് നമ്മൾ ഇതുപോലെ കാതലിനെയും കാണുന്നത്.
ഇതിൻ്റെ പ്രദർശന സമയത്ത് നിങ്ങൾ കാറ്റഗറി തിരിച്ചിട്ടുണ്ടോ? കുട്ടികൾക്ക് മാത്രം, സ്ത്രീകൾക്ക് മാത്രം അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അല്ല എല്ലാവർക്കും എല്ലാ സമയത്തും വരാന്നുള്ള രീതിയിലാണോ ഉള്ളത്?
രണ്ടാമത്തെ ദിവസമാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മോർണിംഗ് സെഷൻ തന്നെ അങ്ങനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ എങ്കിലും വിദ്യാർത്ഥികൾക്കൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും അതുപോലെ മറ്റ് ഡെലിഗേറ്റ്സിനും കയറി ഇരിക്കാൻ പറ്റുന്ന സൗകര്യവും ആ കൂട്ടത്തിലുണ്ട്.
എല്ലാ വർഷവും തുടർച്ചയായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടോ? മാത്രമല്ല ഇതിൻ്റെ ഒരു സമയം ഈ ഫെബ്രുവരി അവസാന വാരമാണോ? ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം ഒരു പരീക്ഷയുടെ സമയം കൂടിയാണ് ഇതുള്ളതെന്നുള്ള ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
തീർച്ചയായിട്ടും പ്രഥമ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയാൻ പറ്റില്ല മുക്കത്തെ സംബന്ധിച്ചിടത്തോളം. മുക്കത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സിനിമ ഫെസ്റ്റിവൽ, ഫിലിം ഫെസ്റ്റിവൽ നടന്ന ഒരു ഇടം തന്നെയാണ്. പക്ഷേ കേരള ചലച്ചിത്ര അക്കാദമിയും മുനിസിപ്പാലിറ്റിയും മുൻകൈ എടുത്തുകൊണ്ട് ഫസ്റ്റ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഇതൊരു തുടക്കം മാത്രം ആണ്. ഒന്നാമത്തെ ഫിലിം ഫെസ്റ്റിവലിൻ്റെതായിട്ടുള്ള ചില സാങ്കേതികമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ജനങ്ങളിലേക്ക് ഇത് പൂർണ്ണമായിട്ടും കുറച്ച് ദിവസങ്ങളായതുകൊണ്ട് എത്തിപ്പെടാത്ത ഒരു പ്രശ്നമുണ്ട്. തീർച്ചയായിട്ടും മറ്റ് ഫിലിം ഫെസ്റ്റിവലിനെ പോലെ ഡെലിഗേറ്റ് പാസിന് സാമ്പത്തികത്തിന്റെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ വളരെ ഫ്രീ ആയിട്ട് തന്നെയാണ് ആളുകൾക്ക് കാണാനുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ ഈ കാണുന്ന പ്രേക്ഷകർ, ഇപ്പം ഈ ഇന്റർവ്യൂ കാണുന്ന പ്രേക്ഷകർക്ക് ഈ മൂന്ന് ദിവസം തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഷെഡ്യൂൾ പ്രകാരമുള്ള സിനിമകൾ, അതേപോലെ തന്നെ കാറ്റഗറൈസ് ചെയ്ത സിനിമകൾ, നല്ല സിനിമകൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സിനിമകൾ കാണാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിലേക്ക്, പി സി തിയേറ്ററിലേക്ക് വരാം. തിയേറ്റർ റിലീസ് പോലെ തന്നെയാണ്, തിയേറ്ററിൽ തന്നെയാണ് ഇത് കളിക്കുന്നത്, മറ്റ് ഇടങ്ങളിലൊന്നും തന്നെയല്ല. അപ്പോൾ ഫെസ്റ്റിവലിന്റെ അതിന്റെ അതേ മൂഡിൽ തന്നെ ഉള്ള സിനിമകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അത് തിയേറ്റർ എക്സ്പീരിയൻസോട് കൂടിയിട്ട് അത് കാണാൻ പറ്റും പറ്റുക എന്നുള്ളത് അത് ഏറ്റവും മനോഹരമായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
നിലവിൽ നമ്മൾ വളരെ ഒരു കുറഞ്ഞ സമയം കൊണ്ടാണ് ഈ ഒരു സംഘാടക സമിതി രൂപീകരിച്ചതും ഇത്തരത്തിലൊരു ഫെസ്റ്റിവലിലേക്ക് നമ്മൾ പോയിട്ടുള്ളതും. വളരെ ഒരു കുറഞ്ഞ സമയമാണ് നമുക്കിങ്ങനെ ഒരു സംഘാടനം നടത്താൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളതും. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു ഫെബ്രുവരി മാസമായതുകൊണ്ടൊക്കെ തന്നെ വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കുന്നതിലൊക്കെ പ്രയാസമുണ്ട്. അതൊക്കെ മാറ്റിക്കൊണ്ട് അടുത്ത തവണ നമ്മൾ നല്ല വിപുലമായിട്ട് തന്നെ സംഘാടക സമിതി വിളിച്ചിട്ടായാലും കുട്ടികൾക്കും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കും ഈ ഒരു പരീക്ഷ പ്രശ്നങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് വിപുലമായിട്ട് തന്നെ നമ്മൾ അടുത്തത് നടത്തും. ഇതൊരു തുടക്കം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പം കാണുന്നത്.
ഇതിനെ കാണുന്നത്.
മികച്ച രീതിയിൽ നമ്മൾ അടുത്ത തവണ നടത്തും എന്നുള്ളതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അപ്പം നമ്മളെ നഗരസഭ പിന്നെ കഴിഞ്ഞ വർഷം നമ്മൾ തീരുമാനിച്ചിരുന്നു ഇങ്ങനത്തെ ഒരു പിന്നെ ഫിലിം ഫെസ്റ്റിവൽ നമ്മൾ നടത്തണം എന്നുള്ളത്. മുക്കത്തിനെ സംബന്ധിച്ചോളം നമുക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയും നമ്മുടെ മുക്കത്തിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ചും നമ്മൾ ഈ ഒരു പിന്നെ ഫിലിം ഫെസ്റ്റിവൽ നടത്താൻ വേണ്ടിയിട്ട് നഗരസഭ തീരുമാനിച്ചതിൻ്റെ ബാക്കിൽ തന്നെ ഇത്തരത്തിലുള്ള മുഴുവൻ കലാസ്നേഹികളെയും ഒരുമിപ്പിക്കുക എന്നുള്ള ഒരു സന്ദേശമുണ്ട്. ഈ പ്രാവശ്യം ആതിര പറഞ്ഞ പോലെ തന്നെ നമ്മൾ വലിയൊരു തയ്യാറെടുപ്പ് എന്നുള്ള രൂപത്തിലേക്ക് നമുക്ക് സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും അടുത്ത തവണയൊക്കെ നമ്മൾ ഈ ഒരു പിന്നെ പരിപാടി നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടും എന്തൊക്കെ ആസൂത്രണങ്ങൾ വേണമെന്നുള്ളത് നമുക്ക് ഒരു പിന്നെ പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സാമ്പത്തികം അടുത്ത തവണയൊക്കെ നഗരസഭ ഒരു ഇപ്പോൾ അനുവദിച്ചതിനേക്കാളും ഒരു ഒന്നോ രണ്ടോ ഇരട്ടി കൂടി പണം അനുവദിച്ചുകൊണ്ട് മുക്കത്തെ മുഴുവൻ തിയേറ്ററുകളിലും ഇത്തരത്തിലുള്ള വ്യാപകമായിട്ട് ഒരു ഫിലിം ഫെസ്റ്റിവൽ നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ നഗരസഭ ആലോചിക്കുന്നുണ്ട്. അപ്പം ഇതും പിന്നെ മുന്നോട്ട് നിരന്തരമായി ഓരോ വർഷവും നമ്മൾ നടത്താനുള്ളൊരു തീരുമാനം കൂടി നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു.
മുക്കം പ്രദേശത്ത് മാത്രം പരിമിതപ്പെട്ടോ എന്നൊരു സംശയം ഒരു മാധ്യമ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നുകയാണ്. ഇത് മറ്റ് നമ്മുടെ അയൽ പ്രദേശങ്ങളിലേക്കൊക്കെ ഇതിൻ്റെ ഒരു പരസ്യം എത്തിച്ചിട്ടുണ്ടോ?
നിലവിലിപ്പം നമ്മളെ വിളിച്ചിട്ടുള്ളത് കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിൽ നിന്ന് വരെ ഇപ്പം നാൽപ്പത് കുട്ടികൾ അവരുടെ ഫിലിം ക്ലബിന്റെ ഭാഗമായിട്ട് ഈ പരിപാടിക്കകത്ത് നാളെ തൊട്ട് മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്ന എൻക്വയറീസ് ഒക്കെ ദൂരപ്രദേശങ്ങളിൽ നിന്നുള്ള കോഴിക്കോട് ബേസ്ഡ് ആയിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ നമ്മുടെ ബാലുശ്ശേരി ഭാഗത്തേക്ക്, അരീക്കോട് ഭാഗത്തേക്കൊക്കെ ഉള്ള ആളുകൾ നമ്മളെ വിളിച്ച് ബന്ധപ്പെടുന്നുണ്ട്. അവർ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. നമ്മളിത് തുടങ്ങുന്ന സമയത്ത് ഇത്രത്തോളം എൻക്വയറീസ് ഒന്നും വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
പക്ഷേ വ്യാപകമായിട്ട് പ്രത്യേകിച്ച് മുക്കം പോലൊരു പ്രദേശത്ത് സിനിമാ പ്രവർത്തകരൊക്കെ ഉള്ള പ്രദേശമായതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഒരു പ്രചരണം കിട്ടിയതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്, നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ നാളെ വരും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ ഇതൊരു നമ്മുടെ നമ്മൾ ചെറിയ രീതിയിലാണ് എന്ന് കരുതിയിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഇപ്പോൾ നമ്മളൊരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ ഇതൊരു വിപുലമായിട്ട് വരുന്നുണ്ട്.
വലുതായി വലുതായി അതെ
ഇപ്പൊ ബാക്കി നാളെ തൊട്ടുള്ള രണ്ട് ദിവസങ്ങൾ മൂന്ന് ദിവസമാണ് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും.
അതെ
സാധാരണ ഫിലിം ഫെസ്റ്റിവൽ വരുന്ന പ്രേക്ഷകർക്ക് സിനിമ നേരിട്ട് കാണുന്നതിനേക്കാളപ്പുറം അവിടെ വരുന്ന ഫേസ് വാല്യൂ ഉള്ള സിനിമ മേഖലയിലുള്ള വ്യത്യസ്ത ആളുകളെ കാണാൻ താല്പര്യമുണ്ടാകും. അത്തരം എത്ര ആളുകളെയാണ് നിങ്ങൾ ഈ മേളയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്?
നിലവിലിപ്പം നാളെ നമ്മുടെ ഉദ്ഘാടന ചിത്രം കാതലാണ്. അതിനകത്ത് തന്നെ അഭിനയിച്ചിട്ടുള്ള മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള സുധി കോഴിക്കോടാണ് നമ്മുടെ ഒരു മുഖ്യാതിഥിയായിട്ട് നാളത്തെ പരിപാടിക്കകത്ത് പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ നവീന വിജയൻ ഈ ഒരു എന്താ പറയുക നമ്മുടെ കോർഡിനേറ്ററാണ്, റീജിയണൽ കോർഡിനേറ്ററാണ് ചലച്ചിത്ര അക്കാദമിയുടെ, അവരുണ്ടാവും. പിന്നെ നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾ, നമ്മുടെ പ്രദേശത്തുള്ള സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ബാസിമാഷ പോലെയുള്ള ഒക്കെ ആളുകൾ നാളെ നാളെയല്ല നമ്മുടെ ലാസ്റ്റ് ദിവസം ഇതിൻ്റെ ഒരു എന്താ പറയുക നമ്മുടെ ഒരു എൻഡിൽ പങ്കെടുക്കുന്നുണ്ട്.
അതെ അതെ
പിന്നെ നമ്മൾ ഈ നമ്മൾ നമ്മൾ പറഞ്ഞല്ലോ വളരെ കുറഞ്ഞ ദിവസം കൊണ്ടുള്ളൊരു സംഘാടനമാണ്.
അതെ
എന്നാൽ പോലും നമുക്കിപ്പം പറ്റുന്ന ആളുകളൊക്കെ നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
പലരും എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അടുത്ത ദിവസങ്ങളിലായിട്ട് ഈ ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് വന്ന് പോകാമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത് പേരെടുത്ത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നല്ല ആളുകൾ തന്നെ എത്തുന്നതാണ് നമ്മുടെ പ്രതീക്ഷയുള്ളത്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.